നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ the economic doctrines എന്ന പേപ്പറിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള the nationalist എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. അതിൽ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ളത് ആരാണ് നാഷണലിസ്റ്റ് എന്നാണ്. ഓക്കെ, അപ്പൊ ഈ നാഷണലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വ്യക്തികളുടെ പുരോഗതി അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രാധാന്യത്തിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനം, ഒരു എക്കണോമിക് ഡെവലപ്മെന്റിന് മുൻതൂക്കം നൽകുന്ന ആളുകളാണ് നാഷണലിസ്റ്റുകാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആരാണ് നാഷണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തികളുടെ പുരോഗതിയെക്കാളും രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തെ മുൻതൂക്കം നൽകുന്ന ആളുകളാണ് നാഷണലിസ്റ്റുകൾ. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് നോക്കാം. അതിൽ പറയുന്നത് എക്കോണമി അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ അത് നിയന്ത്രിക്കുന്നതിൽ രാജ്യത്തിന്റെ ഇടപെടൽ അഥവാ സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ ആവശ്യമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഭാഗത്ത് വരുന്നത് സ്റ്റേറ്റ് ഇന്റർവെൻഷൻ വേണം എന്നാണ്. നെക്സ്റ്റ് പറയുന്നുണ്ട് ആഗോളവൽക്കരണത്തിന്, അതായത് നമ്മുടെ ഗ്ലോബലൈസേഷൻ ഉണ്ടല്ലോ, ആ ഗ്ലോബലൈസേഷന് പകരം സംരക്ഷണവാദം അതായത് പ്രൊട്ടക്ഷനിസത്തിന് പ്രാധാന്യം നൽകുന്നു. എന്താണ് നമ്മൾ ഗ്ലോബലൈസേഷന് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? നമ്മൾ പ്രൊട്ടക്ഷനിസം അഥവാ സംരക്ഷണവാദത്തിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് സ്വതന്ത്ര വ്യാപാരം അതായത് ഫ്രീ ട്രേഡ് പോളിസി ഉണ്ടല്ലോ, അതിനെ വിമർശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു മൂന്ന് പോയിന്റ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. സ്റ്റേറ്റ് ഇന്റർവെൻഷൻ വേണം, അത് അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ഗ്ലോബലൈസേഷൻ അല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, പകരം ആർക്കാണ് സംരക്ഷണവാദം അല്ലെങ്കിൽ പ്രൊട്ടക്ഷനിസത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. Then മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഫ്രീ ട്രേഡ് പോളിസിയിലെ സ്വതന്ത്ര വ്യാപാര നയം. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യമാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നത്. Then next നമുക്ക് പരിചയപ്പെടാനുള്ളത് ആഡം മുള്ളർ. ഓക്കെ, ആഡം മുള്ളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ ഇദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 1779 to 1829 കാലഘട്ടത്താണ്. ഓക്കെ, then ഇദ്ദേഹം ഒരു ജർമ്മൻ രാഷ്ട്രീയ സാമ്പത്തിക ഒരു പൊളിറ്റീഷ്യൻ, അതേപോലെ ഒരു എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ്. ഓക്കെ, രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. മാത്രമല്ല ഇദ്ദേഹം ഒരു റൊമാൻറ്റിക് നാഷണലിസ്റ്റ്, നമ്മുടെ റൊമാൻറ്റിക് നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരാളും കൂടെയാണ്. ആര്? നമ്മുടെ ആഡം മുള്ളർ. ഓക്കെ, അപ്പൊ രണ്ട് കാര്യമാണ്. ഒന്ന്, അദ്ദേഹം ജർമ്മൻ രാഷ്ട്രീയ അതുപോലെ എക്കണോമിക് സയന്റിസ്റ്റ് ആണ് അല്ലെ, സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇത് രണ്ടാമത് നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? റൊമാൻറ്റിക് നാഷണലിസ്റ്റുകാരനാണ്. Then next പറയുന്നത് രാജ്യം, അതായത് നമ്മുടെ സ്റ്റേറ്റ് ഉണ്ടല്ലോ, അത് സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ്. ഇതിനെയാണ് ദേശീയ ബോധം അഥവാ നാഷണൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് അല്ലെ. അതായത് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ഫാക്ടറിനെയും ബന്ധിപ്പിക്കുന്നതിനെയാണ് ദേശീയത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then next point, classical സ്കൂളിന്റെ ഭൗതികവാദത്തെ, അതായത് മെറ്റീരിയലിസം ഓഫ് ക്ലാസിക്കൽ സ്കൂളിനെ വിമർശിച്ചു. ഓക്കെ, അപ്പൊ അതിനെ ഒപ്പോസ് ചെയ്തു. എന്തിനാ ഒപ്പോസ് ചെയ്തത്? നമ്മുടെ ക്ലാസിക്കൽ സ്കൂളിന്റെ എന്ത് ആശയമാണ്? ഭൗതികവാദം അല്ലെ. ഭൗതികവാദം, മെറ്റീരിയലിസത്തിനെ എന്ത് ചെയ്തു? എതിർത്തു. നെക്സ്റ്റ് പറയുന്നത് ആത്മീയ മൂലധനം, അതായത് നമ്മുടെ സ്പിരിച്വൽ ക്യാപിറ്റൽ ഉണ്ടല്ലോ, അതിലെ ആചാരങ്ങള്, ഭാഷ, അതുപോലെ പാരമ്പര്യം അല്ലെ, എന്നിവക്ക് പ്രാധാന്യം നൽകി. നെക്സ്റ്റ് പറയുന്നത് നമ്മുടെ ഫ്രെഡറിക് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ആഡം മുള്ളർ ആണ്. അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ജർമ്മൻ രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. മാത്രമല്ല അദ്ദേഹം ഒരു റൊമാൻറ്റിക് നാഷണലിസ്റ്റ് ആണ് പറഞ്ഞു അല്ലെ. Then next അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് പോയിന്റ് പറയുന്നത് സൊസൈറ്റി അല്ലെങ്കിൽ സൊസൈറ്റി അല്ല, രാജ്യം, ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളെയും അല്ലെങ്കിൽ എല്ലാ ഫാക്ടറിനെയും ബന്ധിപ്പിക്കുന്നതിനെയാണ് ദേശീയത എന്ന് പറയുന്നത്. മാത്രവുമല്ല ക്ലാസിക്കൽ സ്കൂളിന്റെ ഭൗതികവാദം, മെറ്റീരിയലിസത്തിനെ എന്ത് ചെയ്തു? വിമർശിച്ചു. Then next പറയുന്നത് സ്പിരിച്വൽ ക്യാപിറ്റൽ അഥവാ ആത്മീയ മൂലധനത്തിന് എന്ത് ചെയ്തു? പ്രാധാന്യം നൽകി. ആത്മീയ മൂലധനം എന്നതുകൊണ്ട് എന്തൊക്കെയാണ്? അതിൽ ആചാരങ്ങൾ, ഭാഷ, പാരമ്പര്യം, സോറി, ഓക്കെ, ആചാരങ്ങൾ, ഭാഷ, പാരമ്പര്യം. അപ്പൊ ഈ ഒരു കാര്യത്തിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഫ്രെഡറിക് ലിസ്റ്റ്. ഓക്കെ, അപ്പം ഫ്രെഡറിക് ലിസ്റ്റ് അദ്ദേഹം രാജ്യത്തിന്റെ വികസനം വ്യക്തിയുടെ പുരോഗതിയേക്കാൾ, അതായത് ഇൻഡിവിജ്വൽ പ്രോഗ്രസിനേക്കാൾ പ്രാധാന്യം ആകണം എന്ന് വാദിച്ച ആളാണ് നമ്മുടെ ഫ്രെഡറിക് ലിസ്റ്റ്. ഓക്കെ, ഇതിൽ പറയുന്നുണ്ട് നമ്മുടെ എക്കണോമിക് പോളിസി, അതായത് നമ്മുടെ സാമ്പത്തിക നയം ഉണ്ടല്ലോ, അത് നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹ്യ നന്മയായിട്ട് ഒരു സോഷ്യൽ, ഒരു നല്ലൊരു പ്രവൃത്തിയായിട്ട്, സമൂഹത്തിനുള്ള ഒരു നല്ല നന്മയായിട്ട് എന്ത് ചെയ്യണം? രൂപപ്പെടുത്തണം. Greater good for our nation എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് സർക്കാരിന്റെ ഇടപെടൽ, അതായത് ഗവൺമെന്റിന്റെ ഇന്റർവെൻഷന് അത് അനിവാര്യമാണ് എന്ന് കരുതി പ്രത്യേകിച്ച്, ഓക്കെ, അതായത് സർക്കാരിന്റെ ഇടപെടൽ എന്താണ്? അനിവാര്യമാണ്, അത് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ വ്യക്തിയുടെ പുരോഗതിയെക്കാട്ടിലും ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നൽകുന്നത്, ഇൻഡിവിജ്വൽ പ്രോഗ്രസിനേക്കാളും പ്രാധാന്യം നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. Then next നമുക്ക് പറയുന്നത്, നമ്മൾ പറഞ്ഞല്ലോ ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ അനിവാര്യമാണ് പറഞ്ഞു അല്ലെ. സോ അതായത് പ്രത്യേകിച്ച് ഇതിൽ പറയുകയാണെങ്കിൽ അവരുടെ ധനനയം അല്ലെ, അതായത് നമ്മുടെ മോണിറ്ററി പോളിസി വഴി ക്രെഡിറ്റ് ലഭ്യത, അതായത് ക്രെഡിറ്റിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കുക, ആ ഒരു സംഭവിക്കാണ് ഇവിടെ ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് നെക്സ്റ്റ് പറയുന്നത് ആഡം സ്മിത്തിന്റെ സ്വതന്ത്ര വ്യാപാരത്തിന്റെ ആ ഒരു ഫ്രീ ട്രേഡ് പോളിസി അല്ലെ, സ്വതന്ത്ര വ്യാപാരം, ഫ്രീ ട്രേഡ് പോളിസി അതായിരുന്നല്ലോ നമ്മുടെ ആഡം സ്മിത്തിന്റെ. സോ ആ ഒരു ആശയത്തെ, ആ ഒരു കൺസെപ്റ്റിനെ, അതുപോലെ അതിന്റെ നമ്മുടെ സമ്പത്തിന്റെ ഭൗതികമായ അളവിനെടുപ്പ് അല്ല, നമ്മുടെ സമ്പത്തിന്റെ മെറ്റീരിയലിസം, സമ്പത്തിന്റെ ഭൗതികമായ അളവെടുപ്പിനെയും വിമർശിച്ചു. അപ്പൊ ഈ രണ്ട് കാര്യത്തെയും വിമർശിച്ചു. ആഡം സ്മിത്തിന്റെ സ്വതന്ത്ര വ്യാപാരത്തെ വിമർശിച്ചു, അതുപോലെ സമ്പത്തിന്റെ നമ്മൾ മെറ്റീരിയൽസ് ഉണ്ടല്ലോ അതിനെ വിമർശിച്ചു. നെക്സ്റ്റ് പറയുന്നത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്, അതായത് സാങ്കേതിക പുരോഗതി, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം അഥവാ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് തുടങ്ങിയ ഉൽപാദക വിഭവങ്ങൾ, അതായത് നമ്മുടെ പ്രൊഡക്റ്റീവ് റിസോഴ്സ് വഴി രാജ്യ വികസനം, അതായത് ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റ് സാധ്യമാകണം എന്നാണ് അവർ വാദിച്ചത്. ഓക്കെ, എന്തിന്റെയൊക്കെ കീഴിലാണ് ഡെവലപ്മെന്റ് വേണ്ടത്? ഒന്ന് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് അല്ലെ, അതായത് അടിസ്ഥാന സൗകര്യ വികസനം. രണ്ടാമത് പറഞ്ഞത് ഉൽപാദക വിഭവങ്ങൾ അഥവാ പ്രൊഡക്റ്റീവ് റിസോഴ്സ് അല്ലെ. ഈ ഒരു രണ്ട് കാര്യവും വഴി എന്ത് വേണം? രാജ്യത്തിന്റെ വികസനം സാധ്യമാക്കണം എന്നാണ് പറയുന്നത്. Then next productive powers നമുക്ക് പറയാനുണ്ട്. പ്രൊഡക്റ്റീവ് പവേഴ്സ് ഇതിൽ പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഓൾറെഡി നിലവിലുള്ളതും അതുപോലെ ഇനി ഭാവിയിലുള്ളതും, ഓക്കെ, ആ ഒരു രണ്ട് രീതിയിലുള്ള സമ്പത്ത്, അതായത് പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ ആയിട്ടുള്ള വെൽത്ത്, അതിനെ സൃഷ്ടിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം എന്താണ്? പ്രൊഡക്റ്റീവ് പവേഴ്സ് ആണ് അഥവാ ഉൽപാദന ശേഷികളാണ്. ഇതില് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളായിട്ടുള്ള, അതായത് നമ്മുടെ സയന്റിഫിക് ഇൻവെൻഷനും സാങ്കേതിക വികസനം അഥവാ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റും, then ഗതാഗതം അല്ലെങ്കിൽ നമുക്ക് വിനിമയം എന്നൊക്കെ പറയാം, അല്ലെ, ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഗതാഗതം വിനിമയം അതായത് ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, then പൊതു ഭരണ സംവിധാനം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, then next നമ്മുടെ സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ സാമൂഹ്യ അടിസ്ഥാന സൗകര്യങ്ങൾ, then നമ്മുടെ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ആരോഗ്യം വിദ്യാഭ്യാസം. അപ്പൊ ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത്? ഉൽപാദന ശേഷികൾ അഥവാ നമ്മുടെ പ്രൊഡ്യൂസീവ് പവേഴ്സ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് നമ്മുടെ എക്കണോമിക് നാഷണലിസത്തിന് തന്നെയുള്ള ഭാഗമാണ്. അതായത് എക്കണോമിക് നാഷണലിസം എന്നത്, അതായത് സാമ്പത്തിക ദേശീയത എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ചാപ്റ്റർ നമുക്ക് പറയാനുള്ളത് വ്യക്തിയുടെ പ്രാധാന്യത്തിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിനാണ്? രാജ്യത്തിനാണ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ആണ്. സോ വ്യക്തിയുടെ പുരോഗതിയേക്കാൾ രാജ്യത്തിന്റെ സമഗ്ര വികസന ലക്ഷ്യങ്ങൾ, അതായത് ഒരു രാജ്യത്തിന്റെ നാഷണൽ ഡെവലപ്മെന്റൽ ഗോൾസ് അല്ലെ, നാഷൻസിന്റെ ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റൽ ഗോൾസിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകേണ്ടത്. ഓക്കെ, സോ അതാണ് ഈ ഒരു എക്കണോമിക് നാഷണലിസത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. Then അതിന്റെ കീ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ കീ ആസ്പെക്ട്സ്, നമുക്ക് അതിന്റെ ഒരു സവിശേഷത ഒന്ന് നോക്കാം. അതിൽ പറയുന്നുണ്ട് സാമ്പത്തിക മേഖലയിലേക്കുള്ള സംസ്ഥാനത്തിന്റെ ഇടപെടൽ അല്ലെ, അതായത് നമ്മുടെ എക്കോണമിയിലുള്ള സ്റ്റേറ്റിന്റെ ഇന്റർവെൻഷൻ അല്ലെ, അതുപോലെ സംരക്ഷണവാദം, അതായത് നമ്മുടെ പ്രൊട്ടക്ഷനിസം. അപ്പൊ ഇതിനെ രണ്ടിനും പിന്തുണക്കുന്നതുണ്ട്, അതൊരു സവിശേഷതയാണ്. നെക്സ്റ്റ് പറയുന്നത് പ്രാരംഭ വികസന ഘട്ടങ്ങളിൽ ആഗോളവൽക്കരണത്തിന്, അതായത് നമ്മുടെ തുടക്ക സമയത്ത് പ്രാരംഭ വികസനത്തിന്റെ ആരംഭ ഘട്ടങ്ങളിൽ ഈ ആഗോളവൽക്കരണം അഥവാ നമ്മൾ ഗ്ലോബലൈസേഷൻ നിരസിച്ചു. ഓക്കെ, അതും അതിന്റെ ഒരു സവിശേഷതയാണ്. Then വിപണി അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റ്, അത് രാജ്യത്തെയും സർക്കാരിനെയും പിന്തുണക്കുന്ന രീതിയിലായിരിക്കണം. Then next പറയുന്നത് നമ്മുടെ ഗോൾഡ് സ്റ്റാൻഡേർഡ് അഥവാ നമ്മുടെ സ്വർണ്ണ നിരക്ക്, കറൻസി പരിവർത്തന സ്വാതന്ത്ര്യം, അതായത് കറൻസി കൺവേർട്ടബിലിറ്റി എന്നിവയെ ഈ കറൻസിനെയും അതിന്റെ കറൻസിയുടെ പരിവർത്തന കറൻസി അല്ല, കറൻസിയുടെ പരിവർത്തന സ്വാതന്ത്ര്യവും അതുപോലെ സ്വർണത്തിന്റെ നിരക്ക് അല്ലെ, സ്വർണ്ണ നിരക്കും, ഇത് രണ്ടിനെയും എന്ത് ചെയ്തു? വിമർശിച്ചു. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് വ്യവസായവൽക്കരണം, അതായത് ഇൻഡസ്ട്രിയലൈസേഷനെ ഇതോടുകൂടെ പ്രാധാന്യം നൽകി എന്നതും അതിന്റെ ഒരു സവിശേഷതയാണ്. വ്യവസായവൽക്കരണത്തിന് ഇൻഡസ്ട്രിയലൈസേഷൻ എന്ത് ചെയ്തു? പ്രാധാന്യം നൽകി. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഒരു പില്ലേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കറിയാം, നോക്കാം. ഒന്ന് history, geography, economics, politics, social അല്ല സോഷ്യോളജി അല്ലെ, ഇതൊക്കെയാണ് പില്ലേഴ്സ് എന്നറിയപ്പെടുന്നത്. Then next നമുക്ക് പറയാനുള്ളത് തിങ്കേഴ്സ്, പ്രമുഖ ചിന്തകന്മാരെ കുറിച്ചാണ്. അതിൽ മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ള രണ്ടാളുകൾ ഹെൻറിച്ച് മുള്ളറും അതുപോലെ ഫെഡറിക് ലിസ്റ്റും ആണ്. അതിൽ Adam Heinrich Muller romantic nationalism, നേരത്തെ ഫസ്റ്റിൽ തന്നെ പറഞ്ഞു അല്ലെ, അദ്ദേഹം ഒരു റൊമാൻറ്റിക് നാഷണലിസ്റ്റ് ആണ്. മാത്രമല്ല ഫ്യൂഡൽ വാദ അനുകൂലിയായിരുന്നു അല്ലെ, ഫ്യൂഡൽ വാദ അനുകൂലിയാണ്. അതുപോലെ ക്ലാസിക്കൽ ഭൗതികവാദത്തെ അഥവാ ക്ലാസിക്കൽ മെറ്റീരിയലിസത്തിനെ എതിർത്തവനുമായിട്ടുള്ള ഒരാളാണ് Adam Heinrich Muller. Next പറയുന്നത് ഫെഡറിക് ലിസ്റ്റ് ആണ്. അദ്ദേഹം 19-ാം നൂറ്റാണ്ടിലെ ജർമ്മൻ നാഷണലിസ്റ്റ് ആണ്. മാത്രവുമല്ല ആഡം സ്മിത്തിന്റെ ഭൗതികവാദ സ്വഭാവത്തിലുള്ള സമ്പദ് സിദ്ധാന്തം, അതായത് materialism focused wealth of nation, ഒരു രാജ്യത്തിന്റെ വെൽത്തിൽ ഫോക്കസ് ചെയ്യണം. സോ അതാണ് ഫെഡറിക് ലിസ്റ്റ് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ രണ്ട് ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കുക. അതായത് മുള്ളർ, നമ്മുടെ ആഡം ഹെൻറിച്ച് മുള്ളർ പറയുന്നത് നാഷണലിസ്റ്റ്, അതായത് അദ്ദേഹം ഒരു റൊമാൻറ്റിക് നാഷണലിസ്റ്റ് ആണ്. മാത്രമല്ല അദ്ദേഹം ഒരു ഫ്യൂഡൽ അനുകൂലിയും ക്ലാസിക്കൽ ഭൗതികവാദത്തെ എതിർക്കുന്ന ആളുമാണ് അല്ലെ. എന്നാൽ ലിസ്റ്റ് എന്താണ്? 19-ാം നൂറ്റാണ്ടിലെ ഒരു ജർമ്മൻ നാഷണലിസ്റ്റ് ആണ്. ആഡം സ്മിത്തിന്റെ ഭൗതികവാദ സ്വഭാവത്തിലുള്ള സമ്പത്ത് സിദ്ധാന്തത്തെ ഇവ രണ്ടുപേരും എന്ത് ചെയ്തിട്ടുണ്ട്? വിമർശിച്ചിട്ടുണ്ട് അല്ലെ. അതില് ഭൗതികവാദ സ്വഭാവത്തെ എന്ത് ചെയ്തു? വിമർശിച്ചതാണ് നമ്മുടെ ഫെഡറിക് ലിസ്റ്റ്.
Then next നമുക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യക്തികളുടെ പ്രാധാന്യത്തെക്കാട്ടിലും ഇമ്പോർട്ടൻസ് രാജ്യങ്ങളുടെ സമഗ്ര വികസനത്തിനാണെന്ന് പറയുന്നതാണ് ഈ ഒരു ഭാഗം. ഓക്കെ, ഇനി നമുക്ക് പറയാനുള്ളത് national development through productive powers, അതായത് നമ്മുടെ ഉൽപാദന ശേഷിയിലൂടെ രാജ്യവികസനം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പൊ ഇതിൽ പറയേണ്ടത് നമ്മുടെ പ്രൊഡക്റ്റീവ് പവേഴ്സ് എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഒരു രാജ്യത്തിന്റെ നിലവിലെയും ഭാവിയിലെയും സമ്പത്ത്, അതായത് നേരത്തെ പറഞ്ഞതുപോലെ പ്രസന്റ് ആൻഡ് ഫ്യൂച്ചർ വെൽത്ത് അല്ലെ, അത് സൃഷ്ടിക്കുന്ന ഘടകങ്ങൾ, അത് സൃഷ്ടിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയുണ്ട്, അതൊക്കെ എന്താണ് ഈ ഉൽപാദന ശേഷികൾ വരുന്നതാണ്. Then next നമ്മൾ പറഞ്ഞത് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ, അതായത് നമ്മുടെ സയന്റിഫിക് ഇൻവെൻഷന്, സാങ്കേതിക പുരോഗതികൾ അല്ലെ, അതായത് നമ്മുടെ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ്. Then next എന്തായിരുന്നു? Transport and communication, public administration, അതായത് പൊതുഭരണ സംവിധാനം. Then സാമൂഹ്യ അടിസ്ഥാന സൗകര്യങ്ങളും, അതായത് നമ്മുടെ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ അല്ലെ. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റീവ് പവേഴ്സിൽ വരുന്നത്. ഓക്കെ, പ്രൊഡക്റ്റീവ് പവേഴ്സിനെ പറ്റി വരുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് കോൺട്രാസ്റ്റ് വിത്ത് ആഡം സ്മിത്ത്. ആഡം സ്മിത്തുമായിട്ടുള്ള താരതമ്യം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഫെഡറിക് ലിസ്റ്റ് അല്ലെ, അദ്ദേഹം ഉൽപാദന ശേഷികൾക്ക്, അതായത് നമ്മുടെ പ്രൊഡക്റ്റീവ് പവേഴ്സ് അല്ലെ, പ്രൊഡക്റ്റീവ് പവേഴ്സിനാണ് അദ്ദേഹം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്നാൽ നമ്മുടെ ആഡം സ്മിത്ത് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എക്സ്ചേഞ്ച് വാല്യൂ, അതായത് നമ്മുടെ വിനിമയ മൂല്യം അല്ലെ, എക്സ്ചേഞ്ച് വാല്യൂവിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യം അത് താരതമ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലിസ്റ്റ് എന്താണ്? പ്രൊഡക്റ്റീവ് പവേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ആഡം സ്മിത്ത് എക്സ്ചേഞ്ച് വാല്യൂക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് ഡെവലപ്മെന്റ് സ്റ്റേജസ് ആണ്, അതായത് വികസന ഘട്ടങ്ങൾ. സോ ഇതില് നാല് ഘട്ടങ്ങൾ, നാല് സ്റ്റേജസ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് വൺ, നമ്മൾ എന്ത് ചെയ്യാ, ഈ ഒരു കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അവർ പറയുന്നത്. So promote agriculture. Then അത് ഒരു വികസന ഘട്ടമാണ്. Then second one, വ്യവസായ മേഖലയിൽ എടുക്കുക, മുൻഗണന നൽകുക, prioritise manufacturing industry. Then third one, നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുക, അതായത് ഇമ്പോർട്ട് മാനുഫാക്ചറിങ് പ്രൊഡക്ട്സ് അല്ലെ, മാനുഫാക്ചറിങ് ഗുഡ്സ്. ഓക്കെ, അതായത് നിർമ്മിത ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്യുക, ഇറക്കും. Then നിർമ്മിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് അസംസ്കൃത വസ്തുക്കൾ എന്ത് ചെയ്യുക, ഇറക്കുമതി ചെയ്യുക. So export manufacturing goods and import raw materials. ആ ഒരു കാര്യം കൂടെ. ഇങ്ങനെ ഈ ഒരു നാല് ഘട്ടമാണ് ഇവിടുത്തെ ഡെവലപ്മെന്റ് ഓഫ് സ്റ്റേജസിൽ പറയുന്നത്. നെക്സ്റ്റ് പറയാനുള്ളത് ട്രേഡ് ബാരിയർ ആണ്, അതായത് വ്യാപാര നിയന്ത്രണങ്ങൾ. ഇതില് ആത്മനിർഭരത, അതായത് നമ്മുടെ സെൽഫ് സഫിഷ്യൻസി ഉറപ്പാക്കാൻ പ്രാരംഭ വികസന ഘട്ടങ്ങളിൽ വ്യാപാര നിയന്ത്രണങ്ങൾ ഉപയോഗിക്കണം എന്ന് ലിസ്റ്റ് നിർദ്ദേശം. അപ്പൊ ലിസ്റ്റ് അഡ്വൈസ് ചെയ്തിട്ടുള്ളത് സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാരംഭ വികസനത്തിൽ തന്നെ, പ്രാരംഭ വികസന ഘട്ടങ്ങളിൽ തന്നെ എന്ത് ചെയ്യണം? വ്യാപാര നിയന്ത്രണങ്ങൾ എന്ത് ചെയ്യുക? ഉപയോഗിക്കുക. വ്യാപാര നിയന്ത്രണങ്ങൾ ഉപയോഗിക്കണം എന്നാണ് ലിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് ഒന്ന് റിവൈസ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഈ ഒരു പാഠഭാഗത്ത് മെയിൻ ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് രണ്ടേ രണ്ട് വ്യക്തികളെ കുറിച്ചാണ്. ഫസ്റ്റ് വൺ നമുക്ക് ആരാണ് നാഷണലിസ്റ്റുകാരെന്ന് നോക്കണം. Then രണ്ട് വ്യക്തികൾ, ഫസ്റ്റ് വൺ ആഡം മുള്ളറും then second one Frederick List അല്ലെ. ഈ ഒരു രണ്ട് ആളുകളെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, then നമ്മൾ പറഞ്ഞു നാഷണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തികളുടെ പുരോഗതിയെക്കാട്ടിലും വ്യക്തികളുടെ പ്രാധാന്യത്തിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് ആർക്ക് നൽകുക? രാജ്യത്തിന് നൽകുന്നതിനെയാണ് നാഷണലിസ്റ്റുകാരെന്ന് പറയുന്നത്. സോ അവരെന്ത് ചെയ്യുന്നുണ്ട്? രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തെ, എക്കണോമിക്കൽ ഡെവലപ്മെന്റിന് മുൻതൂക്കം കൊടുക്കുന്ന ആളുകളാണ് ഈ നാഷണലിസ്റ്റുകാർ. നെക്സ്റ്റ് നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? എക്കോണമിയിൽ എന്തായിരിക്കണം? സ്റ്റേറ്റ് ഇന്റർവെൻഷൻ ഉണ്ടായിരിക്കണം അല്ലെ. അതേപോലെ ഇതിൽ പറയുന്നുണ്ട് believe in state intervention to control the economy. എക്കോണമിനെ control ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് അല്ലെങ്കിൽ രാഷ്ട്രം എന്ത് ചെയ്യണം? ഇടപെടണം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ അവർ പറഞ്ഞിട്ടുള്ളത് ഫേവർ പ്രൊട്ടക്ഷനിസം ഓവർ ഗ്ലോബലൈസേഷൻ. ഗ്ലോബലൈസേഷനെക്കാട്ടിലും കൂടുതൽ അവർ ഫേവർ ചെയ്ത് അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് പ്രൊട്ടക്ഷനിസത്തിനാണ്. ഓക്കെ, നെക്സ്റ്റ് ക്രിട്ടിസൈസ്, അവർ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് free trade policy, advocating for tariff. Okay, free trade പോളിസിക്കാണ് our free trade പോളിസിനെ our criticise ചെയ്തു. Then advocating for tariff. Okay, then next പറഞ്ഞിട്ടുള്ളത് അത് നമ്മുടെ ആഡം മുള്ളറിനെ കുറിച്ചായിരുന്നു. ആഡം മുള്ളർ അദ്ദേഹം ഒരു ജർമ്മൻ രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. മാത്രമല്ല ഒരു റൊമാൻറ്റിക് നാഷണലിസ്റ്റുകാരനും കൂടെ ആയിരുന്നു നമ്മുടെ ആഡം മുള്ളർ അല്ലെ. അദ്ദേഹം പറയുന്നത് നമ്മൾ സ്റ്റേറ്റ് എന്ത് ചെയ്യണം, സമൂഹത്തിലെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജ്യം എന്ന് പറയുന്നതും സമൂഹത്തിലെ എല്ലാ ഘടകങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രധാന ആശയം പറയുന്നത്. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഒരു ദേശീയ ബോധം, ഇതാണല്ലോ ഒരു ദേശീയ ബോധം അല്ലെ. സമൂഹത്തിലെ എല്ലാ ഫാക്ടേഴ്സിനെയും ബന്ധിപ്പിക്കുന്നതാണ് ദേശീയ ബോധം എന്ന് പറയുന്നത്. മാത്രമല്ല ഇവര് ക്ലാസിക്കൽ സ്കൂളിന്റെ ഭൗതികവാദത്തെ, അതായത് മെറ്റീരിയലിസം ഓഫ് ക്ലാസിക്കൽ സ്കൂളിനെ വിമർശിച്ചു. Then spiritual ക്യാപിറ്റലിന് പ്രാധാന്യം നൽകി. Then next നമുക്ക് പറയാനുള്ളത് ഫെഡറിക് ലിസ്റ്റ് ആണ്. അദ്ദേഹം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഐഡിയാസിലേക്ക് വരുന്നത്, അദ്ദേഹം പറയുന്നതും വികസനത്തിനേക്കാൾ ഒരു വ്യക്തിയുടെ വികസനത്തിനെക്കാട്ടിലും പ്രാധാന്യം നൽകേണ്ടത് ഒരു രാജ്യത്തിന്റെ വികസനത്തിനാണ് എന്നാണ് പറഞ്ഞത്. നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത് സാമ്പത്തിക നയങ്ങളെ ഒരു രാജ്യത്തിന്റെ സാമൂഹിക നന്മക്കായിട്ട് എന്ത് ചെയ്യണം? രൂപപ്പെടുത്തണം. മാത്രവുമല്ല സർക്കാരിന്റെ ഇടപെടൽ അനിവാര്യമാണെന്നാണ് ഇവർ പറയുന്നത്. Then Adam സ്മിത്തിന്റെ സ്വതന്ത്ര വ്യാപാര ആശയത്തെയും സമ്പത്തിന്റെ ഭൗതികമായ അളവിനെടുപ്പിനെയും അതായത് മെറ്റീരിയലിസത്തിനെയും വിമർശിച്ചു. പിന്നെ പറഞ്ഞിട്ടുള്ളത് രാജ്യ വികസനം സാധ്യമാക്കാൻ എന്തൊക്കെ വേണം? ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് വേണം, പിന്നെയോ പ്രൊഡക്റ്റീവ് റിസോഴ്സ് അതായത് ഉൽപാദന വിഭവങ്ങളൊക്കെ വേണം. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? രാജ്യ വികസനം സാധ്യമാവുകയുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? പ്രൊഡക്റ്റീവ് പവേഴ്സ് പറഞ്ഞു അല്ലെ? എന്തൊക്കെയായിരുന്നു പ്രൊഡക്റ്റീവ് പവേഴ്സ്? നമ്മുടെ പ്രസന്റ് ആൻഡ് ഫ്യൂച്ചറിലെ വെൽത്ത് സൃഷ്ടിക്കുന്ന ഘടകങ്ങളാണ് ഈ ഒരു ഉൽപാദന ശേഷികൾ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് പവേഴ്സ് എന്ന് പറയുന്നത്. അതില് നമ്മുടെ ശാസ്ത്രീയപരമായ കണ്ടുപിടുത്തങ്ങൾ, സാങ്കേതികമായ ടെക്നോളജിക്കൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ് വരുന്ന സാധനങ്ങൾ, then transport and communication, public administration, ഇതിലൊക്കെ വരുന്ന അടിസ്ഥാന സൗകര്യങ്ങള് അല്ലെ, സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ, ഇതൊക്കെയുള്ള ആരോഗ്യവും വിദ്യാഭ്യാസവുമാണ്. ഇങ്ങനെയുള്ള ഒക്കെ എന്താണ് നമ്മുടെ ഉൽപാദന ശേഷികൾ വരുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ലിസ്റ്റുമായിട്ട് ആഡം സ്മിത്തിനെ താരതമ്യം ചെയ്തുകൊണ്ട് നമ്മൾ പറഞ്ഞു ലിസ്റ്റ് പറയുന്നത് പ്രൊഡക്റ്റീവ് പവേഴ്സിന് പ്രാധാന്യം നൽകി, പ്രൊഡക്റ്റീവ് പവറിന് പ്രാധാന്യം നൽകി. എന്നാൽ സ്മിത്ത് എക്സ്ചേഞ്ച് വാല്യൂക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഒരു നാല് ഘട്ടങ്ങൾ വികസന ഘട്ടം പറഞ്ഞു. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, വ്യവസായ മേഖലയ്ക്ക് എന്ത് ചെയ്യുക, വ്യവസായ മേഖലയ്ക്ക് മുൻഗണന നൽകുക, അതായത് പ്രയോറിറ്റൈസ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി. Then നിർമ്മിത ഉൽപ്പന്നങ്ങൾ, അതായത് import manufacturing goods. Then fourth one, നിർമ്മിത ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തിട്ട് അസംസ്കൃത വസ്തുക്കൾ എന്ത് ചെയ്യുക, ഇറക്കുമതി ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കിയത്. പിന്നെ നമ്മൾ നോക്കിയിട്ടുള്ളത് എന്താണ് എക്കണോമിക് നാഷണലിസം. എക്കണോമിക് നാഷണലിസം പറഞ്ഞാൽ വ്യക്തികളുടെ പുരോഗതിയെക്കാളും രാജ്യത്തിന്റെ സമഗ്ര വികസന ലക്ഷ്യം, അതായത് നമ്മുടെ നാഷണൽ ഡെവലപ്മെന്റൽ ഗോളിന് പ്രാധാന്യം നൽകുക എന്നതാണ്. Then പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പില്ലേഴ്സ് പറഞ്ഞു അല്ലെ, അതായത് ആധാരം. സോ അത് ആരൊക്കെയായിരുന്നു? History, geography, economics, then politics, then sociology. പിന്നെ നമ്മൾ പറഞ്ഞത് പ്രമുഖ ചിന്തകരെ ആഡം ഹെൻറി മുള്ളറും അതുപോലെ ഫ്രെഡറിക് ലിസ്റ്റും. മുള്ളർ പറയുന്നത് റൊമാൻറ്റിക് നാഷണലിസ്റ്റ് ആണ്. മാത്രമല്ല ഫ്യൂഡൽ വാദ അനുകൂലി, അതായത് ഒരു പ്രീ ഫ്യൂഡലിസ്റ്റ് ആണ്. മാത്രവുമല്ല ക്ലാസിക്കൽ ഭൗതികവാദത്തെ, അതായത് നമ്മുടെ ക്ലാസിക്കൽ മെറ്റീരിയലിസത്തിനെ എതിർത്ത ആളും കൂടെയാണ് നമ്മുടെ Adam Heinrich Muller. The next one Friedrich List. 19-ാം നൂറ്റാണ്ടിന്റെ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ജർമ്മൻ നാഷണലിസ്റ്റുകാരനാണ്. ആഡം സ്മിത്തിന്റെ ഭൗതികവാദ സ്വഭാവത്തിലുള്ള സമ്പദ് സിദ്ധാന്തത്തെ, അതായത് materialism focus wealth of nation അല്ലെ. അപ്പൊ മെറ്റീരിയലിസം ഫോക്കസ് ചെയ്യുന്നത് വെൽത്ത് ഓഫ് നേഷൻ ആണ്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ ഫ്രെഡറിക് ലിസ്റ്റ് 19-ാം നൂറ്റാണ്ടിൽ തന്നെ ഉള്ള ഒരു ജർമ്മൻ നാഷണലിസ്റ്റ് ആണ്. മാത്രവുമല്ല ആഡം സ്മിത്തിന്റെ ഭൗതികവാദ സ്വഭാവത്തിലുള്ള സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ സമ്പദ് സിദ്ധാന്തത്തെ എന്ത് ചെയ്യുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്റർ നമുക്ക് നോക്കാനുള്ളത്. മെയിൻ ആയിട്ട് ഒരു മൂന്ന് ആളുകളാണ്, മുള്ളറും അതുപോലെ ഫ്രെഡറിക് ലിസ്റ്റും. ഓക്കെ, then നിങ്ങൾ മാക്സിമം റിവൈസ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ക്ലാസ് കാണാം. നന്ദി.